Welcome to Jes Fashions. Mul cotton ഫാബ്രിക്കിൽ വരുന്ന റെഡിമെയ്ഡ് സൽവാർ സ്യൂട്ടിൻ്റെ കളക്ഷനാണ് കാണുന്നത്. യോക്ക് പോർഷനിലായിട്ട് തിക്കായിട്ടുള്ള വർക്കാണ് വരുന്നത്. പിന്നെ സ്കാറ്റേഡ് ആയിട്ടുള്ള ഡിസൈൻ വർക്കാണ്. വേസ്റ്റ് ലൈനിന് ശേഷം പ്ലീറ്റഡ് പാറ്റേണിലാണ്. പീച്ചും പിങ്കും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന കളറിൽ ഓഫ് വൈറ്റ് ത്രെഡ് വർക്കാണ്. ബോട്ടം വരുന്നത് സെയിം ഫാബ്രിക്കിൽ ലോവർ പോർഷനിൽ ത്രെഡ് വർക്കോട് കൂടിയാണ്. സ്ട്രേറ്റ് പാൻ മോഡലാണ്. ദുപ്പട്ട വരുന്നത് മൽക്കോട്ടൺ ഫാബ്രിക്കിൽ ത്രെഡ് വർക്കോട് കൂടിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു തൗസൻഡ് വൺ നയൻ റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ്. സിൽക്ക് ടൈപ്പ് ഫാബ്രിക്കിൽ വരുന്ന കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ടോപ്പ് വരുന്നത് വിത്ത് ലൈനിങ്ങിലാണ്. ഓറഞ്ച് ഷെയ്ഡിൽ യോക്ക് പോർഷനിലായിട്ട് ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ബോഡി പാർട്ട് ലൈനിങ്ങിലാണ്. യോക്ക് പോർഷനിൽ തിക്കായിട്ടുള്ള വർക്കും പിന്നെ സ്കാറ്റേഡ് ആയിട്ടുള്ള ഫ്ലോറൽ വർക്കുമാണ്. ബോട്ടം വന്നിരിക്കുന്നത് സ്ട്രേറ്റ് പാൻ മോഡലിലാണ്. അടുത്ത ഷെയ്ഡ് ബ്ലാക്ക് കളറിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൗസൻഡ് ത്രീ ഫിഫ്റ്റി റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ്. Cotton ഫാബ്രിക്കിലെ ഏലൈൻ മോഡലിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. വി നെക്ക് പാറ്റേണിലാണ്. നെക്ക് പാറ്റേണിലായിട്ട് ഫ്രഞ്ച് നോട്ടും കൊണ്ടുള്ള വർക്കും ത്രെഡ് വർക്കും വരുന്നുണ്ട്. പിസ്ത ഗ്രീൻ കളറിൽ ഓഫ് വൈറ്റ് ഷെയ്ഡും കൊണ്ട് വരുന്ന പ്രിൻ്റാണ്. അടുത്ത ഷെയ്ഡ് പിങ്ക് കളറിൽ വരുന്ന പ്രിൻറ്റിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. ഫ്ലെക്സ് Cotton ഫാബ്രിക്കിൽ പ്രിൻറ്റ് വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. പ്രിൻസസ് കട്ട് മോഡലിലാണ്. കോളർ നെക്ക് പാറ്റേണിലാണ്. ഐവറി ഷെയ്ഡിൽ ബ്ലാക്കും ബ്ലൂവും കൂടെ കോമ്പിനേഷൻ വരുന്ന പ്രിൻറ്റിലാണ് സെറ്റ് വന്നിരിക്കുന്നത്. അടുത്ത ഷെയ്ഡ് ഐവറി കളറിൽ പിങ്ക് കളറും കൊണ്ട് വരുന്ന പ്രിൻറ്റ് ഡിസൈൻസ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസാണ്. സൈസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ്. Cotton റയോൺ ഫാബ്രിക്കിൽ വരുന്ന കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചിലാണ്. ഗ്രേ ഷെയ്ഡിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനിലാണ് സെറ്റ് വന്നിരിക്കുന്നത്. സ്ലിറ്റർ മോഡലിലാണ്. ബോട്ടം വരുന്നത് സെയിം കളർ കോമ്പിനേഷനിൽ വേറൊരു പാറ്റേണുള്ള പ്രിൻറ്റിലാണ്. ഈ സെറ്റിൻ്റെ റേറ്റ് വരുന്നത് സിക്സ് ഫിഫ്റ്റി റുപ്പീസാണ്. സൈസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. ടോപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചിരിക്കുക. വാട്സാപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പോട്ടുമായി വീണ്ടും കാണാം. Thank.